സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തകർപ്പൻ ജയം. സ്പോർട്ടിംഗ് ഡൽഹിയെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് തകർത്തു. ഇരട്ട ഗോളുമായി തിളങ്ങി സ്പാനിഷ് താരം കോൾഡോ ഒബിയേറ്റ. സ്പോർട്സ് ഡെസ്കിൽ നിന്നും ജോയ്മോൻ ജോസ് ആണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ജോയ്മോൻ, എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് തകർപ്പൻ ജയമാണ്, എങ്ങനെയാണ് നേട്ടം?
തീർച്ചയായും സ്വാതി സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ തകർപ്പൻ ജയമാണ് സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൽ തന്നെയായാലും ഈ സീസണിൽ തന്നെ തുടർച്ചയായ രണ്ടാം ജയമാണ് ബ്ലാസ്റ്റേഴ്സ് ഈ സൂപ്പർ കപ്പിൽ ഈ ടൂർണമെന്റിൽ സ്വന്തമാക്കുന്നത്. ഇതിൽ തന്നെയായാലും ആദ്യ മത്സരത്തിൽ ഒരു ഗോളിനായിരുന്നു, എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് ജയമെങ്കിൽ ഇക്കുറി സ്പോർട്ടിംഗ് ഡൽഹിനെ വീഴ്ത്തിയത് ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ്. അതിൽ തന്നെയായാലും ഇരട്ട ഗോളുമായി തിളങ്ങിയ സ്പാനിഷ് താരം ഒബിയേറ്റയുടെ പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സിന് നിർണായകമായത്. അതുപോലെ തന്നെ കോറോ സിംഗ് ബ്ലാസ്റ്റേഴ്സിനായി ഒരു ഗോൾ നേടി ആ ഗോൾ വേട്ട പൂർത്തിയാക്കിയിരുന്നു. അപ്പോൾ ഇതോടുകൂടി ഈ ഈ ടൂർണമെന്റിൽ സെമി എന്ന കടമ്പയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പുതിയ പരിശീലകൻ കറ്റാലയുടെ നേതൃത്വത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ ഇറങ്ങിയത്. അതിൽ തന്നെയായാലും മിന്നും പ്രകടനമാണ് ഈ ടൂർണമെന്റിൽ കാഴ്ചവെച്ചത്. അപ്പോൾ ഇന്നത്തെ ഇന്ന് ഇന്ന് നടക്കുന്ന രണ്ടാമത്തെ മത്സരത്തിൽ മുംബൈ സിറ്റി അതുപോലെ തന്നെ രാജസ്ഥാനെ നേരിടുന്നു നേരിടുന്നുണ്ട്. ഈ മത്സരത്തിൽ രാജസ്ഥാന് മുംബൈയെ വീഴ്ത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഏകപക്ഷീയം അല്ലെങ്കിൽ ആധികാരികമായി സെമി ഉറപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ മത്സരം നിലവിൽ പുരോഗമിച്ചിരിക്കുകയാണ്. എങ്കിൽ തന്നെയായാലും നിലവിൽ രണ്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് പോയിന്റുമായി ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ഡിയിൽ തലപ്പത്തു തലപ്പത്തുണ്ട്. അവസാന ഒരു മത്സരം കൂടിയാണ് ഇനി ഗ്രൂപ്പ് ഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ശേഷിക്കുന്നത്. അതിൽ തന്നെയായാലും കരുത്തരായ മുംബൈ സിറ്റിയാണ് എതിരാളികൾ. അപ്പോൾ ഇന്നത്തെ ഈ മത്സരത്തിൽ ജയത്തോടു കൂടി തലപ്പത്തെത്തിയെങ്കിലും ഒരു മത്സരം ശേഷിക്കെ ഈ ഇന്നത്തെ ഈ രണ്ടാമത്തെ മത്സരത്തിലെ വിജയികൾ വിജയിക്കുന്ന മത്സരബലത്തെ ആശ്രയിച്ച് ബ്ലാസ്റ്റേഴ്സിനെ ആധികാരികമായി സെമി ഉറപ്പിക്കാൻ സാധിക്കും. എങ്കിൽ തന്നെയായാലും ആദ്യം മുതൽ തന്നെ മത്സരത്തിൽ ഗോവയിൽ നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായിരുന്നു ആധിപത്യം. അതായത് നാലാം മിനിറ്റ് മുതൽ ഗോൾ അവസരങ്ങൾ സൃഷ്ടിക്കാൻ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കായി. അപ്പോൾ പതിനേഴാം മിനിറ്റിലും ഇരുപത്തിരണ്ടാം മിനിറ്റിലും അതുപോലെ തന്നെ മുപ്പത്തിനാലാം മിനിറ്റിലുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വീണത്. അപ്പോൾ ഈ ഒരു ജയത്തോടുകൂടി ആധികാരികമായിട്ട് തലപ്പത്തെത്തിയ ബ്ലാസ്റ്റേഴ്സ് സെമി എന്ന കടമ്പയോട് അടുത്തിരിക്കുകയാണ് സ്വാതി.
ശരി ജോയ്.